Hello, welcome back. ഇന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഡോണറ്റ്സ് ഉണ്ടാക്കിയെടുക്കാം. ഇതിന് വേണ്ടിയിട്ട് അര കപ്പ് ഇളം ചൂടുള്ള പാല് ഒരു ബൗളിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഈസ്റ്റും മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയും ചേർത്തിട്ട് ഈസ്റ്റ് ആക്റ്റീവായി വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇനി രണ്ട് കപ്പ് മൈദ മറ്റൊരു പാത്രത്തിലേക്ക് എടുക്കുക. ഇതിലേക്കൊരു പിഞ്ച് സോൾട്ട് ചേർത്ത് കൊടുക്കുക. ഒരു കോഴിമുട്ടയും ഒരു ടീസ്പൂൺ ബട്ടർ കൂടെ ചേർത്തിട്ട് നേരത്തെ ആക്റ്റീവായ ഈസ്റ്റും ഇതിലേക്ക് ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി മാവൊന്ന് പൊങ്ങി വരണം. ഇതിന് വേണ്ടി ഒരു ടീസ്പൂൺ ഓയിൽ മേലെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് പൊങ്ങി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഒരു മണിക്കൂറിന് ശേഷം മാവ് നല്ല സോഫ്റ്റായി പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് പരത്തിയെടുക്കാം. ഈ ഒരു കട്ടിയിലാണ് പരത്തിയത്. ഇനി ഡോണറ്റ് ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ മുറിച്ചെടുക്കുക. ഇതിന് ശേഷം ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. കുപ്പിയുടെ അടപ്പിൻ്റെ ഭാഗത്ത് വെച്ചിട്ട് ഇതുപോലെ ഉള്ളിൽ കൂടെ ഹോളിട്ട് കൊടുക്കുക. ഇനി ഇതുപോലെ എക്സ്ട്രാ വന്ന മാവ് മാറ്റിയെടുക്കാം. ഡോണറ്റ് ഷേപ്പ് ചെയ്യാൻ ഇത്രേ പണിയുള്ളൂ, സിമ്പിളല്ലേ? ഇനിയെല്ലാം ഇതുപോലെ ചെയ്തെടുക്കാം. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ ചൂടായ എണ്ണയിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. അധികം ബ്രൗൺ കളറാവണ്ട, ഈ ഒരു കളറിലേക്ക് എത്തുമ്പോൾ തന്നെ എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി, ഇല്ലെങ്കിൽ ഉള്ള് വെന്ത് കിട്ടില്ല, കരിഞ്ഞു പോകാനും ചാൻസ് ഉണ്ട്. കുറേ എണ്ണം ഒരുമിച്ചിടുന്നതിനേക്കാൾ ഇതുപോലെ കുറച്ച് കുറച്ചിടുമ്പം കുറച്ചുകൂടെ പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. ഈ ഒരളവിൽ രണ്ട് കപ്പ് മൈദ കൊണ്ട് പതിനാല് ഡോണറ്റ്സും പിന്നെ ദേ ഈ ഒരു ഉണ്ണിക്കുട്ടനും കൂടെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇവരെ നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ കിട്ടുന്ന ടേസ്റ്റിൽ കഴിക്കണമെങ്കിൽ നല്ല സുന്ദരക്കുട്ടന്മാരാക്കി എടുക്കണം, ദേ ഇതുപോലെ. അപ്പം അതെങ്ങനെയാക്കുന്നതെന്ന് നോക്കാം. ഇതിന് വേണ്ടി ഡാർക്ക് ചോക്ലേറ്റ് ഡബിൾ ബോയിൽ ചെയ്ത് മെൽറ്റാക്കി എടുക്കുക. ഇനി നേരത്തെ റെഡിയാക്കി വെച്ച ഡോണറ്റിനെ എടുത്തിട്ട് ഇതിലൊന്ന് ഡിപ്പ് ചെയ്തെടുക്കുക. നാലെണ്ണം ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വൈറ്റ് ചോക്ലേറ്റും ഡബിൾ ബോയിൽ ചെയ്ത് മെൽറ്റാക്കി എടുത്തു. ഇനി ഡോണറ്റിനെ ഇതുപോലെ മുക്കിയെടുക്കുന്നുണ്ട്. ഇനി വൈറ്റ് ചോക്ലേറ്റ് ആക്കിയതിൻ്റെ മേലെ കുറച്ച് ഡാർക്ക് ചോക്ലേറ്റ് കൂടെ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. ഡാർക്ക് ചോക്ലേറ്റിൻ്റെ മേലെ വൈറ്റ് ചോക്ലേറ്റ് കൂടെ അതുപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്.
ഇനി വൈറ്റ് ചോക്ലേറ്റിൽ കുറച്ച് പിങ്ക് കളർ ആഡ് ചെയ്തിട്ട് മറ്റൊരു ഡോണറ്റിൽ ഡിപ്പ് ചെയ്തെടുത്തു. പിങ്കിൻ്റെ മേലെ വൈറ്റ് ചോക്ലേറ്റ് ഇതുപോലെ ലൈൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് വൈറ്റ് ചോക്ലേറ്റിൽ കുറച്ച് ഗ്രീൻ കളർ ആഡ് ചെയ്തതാണ്. ഇങ്ങനെ ഓരോന്നും ചെയ്തെടുക്കുക. പിന്നെ ഷുഗർ ബോൾസ് ഉണ്ടെങ്കിൽ ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഇനി ചോക്ലേറ്റ് ഒന്നും കയ്യിലില്ലെങ്കിൽ ഇതുപോലെ ഷുഗർ സിറപ്പിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് പഞ്ചസാര പൊടിച്ചിട്ട് ദേ ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയും കഴിക്കാം. പിന്നെ വൈറ്റ് ചോക്ലേറ്റിൻ്റെ മേലെ ബദാം വെച്ചു, മറ്റൊന്നിൽ ചെറിയും വെച്ചു. ഇങ്ങനെയൊക്കെയാണ് ഡെക്കറേറ്റ് ചെയ്തെടുത്തത്. ഇത് നിങ്ങളുടെ ഇഷ്ടത്തിന് എന്ത് വേണേലും ചെയ്യാം. ഉള്ളിലൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഡോണറ്റാണിത്. എനിക്കിതിൽ ഏറ്റവും ഇഷ്ടമായത് വൈറ്റ് ചോക്ലേറ്റ് ഡിപ്പ് ചെയ്ത ഡോണറ്റാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഡോണറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. അതുപോലെ ഈ ഒരു ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഓക്കെ, അടുത്തൊരു റെസിപ്പി ആയിട്ട് വരാം. അതുവരെ thank you.